ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് get ready with me under 100 rupees. 100 രൂപ കൊണ്ട് നമുക്ക് എങ്ങനെ ഒരുങ്ങാൻ പറ്റും അതൊന്ന് നോക്കിയാലോ. അപ്പോൾ let's get in the video. First ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒലയുടെ ക്രീമാണ്. 100 റുപ്പീസ് സംതിങ് ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്തു. എന്താ ഞാൻ കറുത്തിരിക്കുന്നത്? ഓക്കെ, അപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുകയാണ്. മുടിയിലും കുറച്ചായിട്ടുണ്ട്, കളറായിക്കോട്ടെ. ഓക്കെ, അതിനുശേഷം യൂസ് ചെയ്യാൻ പോകുന്നത് ലിപ് ബാമാണ്. ലിപ് ബാം ഇത് ഹിമാലയയുടെ ലിപ് ബാം, 45 രൂപ അങ്ങനെ തോന്നുന്നു. 45 റുപ്പീസ്, 45 അല്ലേ? 40. നല്ല മണം കേട്ടോ, അടിപൊളി സ്മെല്ല്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഹുഡ ബ്യൂട്ടിയുടെ ഒരു പൗഡർ, ഒരു ബ്യൂട്ടി ബ്ലെൻഡറുണ്ട്. ജസ്റ്റ് കണ്ണിൻ്റെ സൈഡിൽ മാത്രം, അല്ലെങ്കിൽ വേർക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് ലിപ് ലൈനറാണ്. ഡാസ്ലറിൻ്റെ ലിപ് ലൈനറാണ്. 99 89 എന്തോ പ്രൈസ് വരുന്നത്. ഇത് വെച്ച് നമുക്ക് വരച്ച് കൊടുക്കാം. ഞാൻ ലിപ് ലൈൻ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാറുള്ളൂ, ഈ സൈഡിലും പിന്നെ ഇവിടെയും മാത്രം, ഇവിടെ മാത്രമേ ഷേപ്പ് വരട്ടെ. ഓക്കെ, അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് A10. ഇതൊരു കിടിലൻ ലിപ്സ്റ്റിക് കേട്ടോ. ഇപ്പം നമ്മൾ പറയും ഡസ്കി സ്കിന്നുകാർക്കൊക്കെ സീനാണ് ഗൈസ്, സൂപ്പർ. ഇത് കാണുന്നുണ്ട് എനിക്കറിയാൻ പാടില്ല. A10, ഇൻസൈറ്റിൻ്റെ A10. Okay, lipstick ഞാൻ കുറേ യൂസ് ചെയ്തു, ഇനി ഒന്നുകൂടി വാങ്ങിക്കാം. സൂപ്പർ. ഈ ലിപ്സ്റ്റിക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഐഷാഡോ ആക്കിയിടാം ഗൈസ്. ഓക്കെ, ഞാൻ ലിപ്സ്റ്റിക് ഇടൽ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത കർമ്മത്തിലേക്ക് കടക്കാം. ഐലൈനർ, ഇതും ഡാസ്ലറിൻ്റെ തന്നെയാണ്. ചെറുത്. ഇതിനെത്ര 30 45 സംതിങ്.
അപ്പോൾ കണ്ണെഴുതൽ കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം. ഇത് ഐടെക്സിന്റെ പൊട്ടാണേ. ഞാൻ ഇത്ര വലുതാണ് യൂസ് ചെയ്യാറ്. ഇതാകുമ്പോൾ അത്യാവശ്യം കാണാനുണ്ടാവും, അതുപോലെ കുറേ സമയം നിൽക്കുകയും ചെയ്യും. കമ്മലിടാം. ദിതി വേണു, ദിതി വേണു, ദിതിട. അപ്പോൾ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഐബ്രോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്തത് ഒരു മാസിന്റെ വാലറ്റാണ്. അതുകൊണ്ട് ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം അത് ബിലോ 100 അല്ല. അതുകൊണ്ട് ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.